വീട് പൊട്ടിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ. പൈസക്ക് അടിയാന്ന് തായാലും. ഞാൻ പറഞ്ഞു 400, ഓള് പറഞ്ഞു 300. ഹായ്. അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറബി വീട് ഷിഫ്റ്റിംഗ് ആണ്. അന്നേരം അവർ ഓൾറെഡി വീടെല്ലാം ഷിഫ്റ്റ് ചെയ്ത് മാറിപ്പോയി, എല്ലാ സാധനങ്ങളെല്ലാം എടുത്തിട്ട്. ലാസ്റ്റ് ചാവി എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇവിടെ ഡിഷും ടിവിയും കാര്യങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം ഊരിയിട്ട് പുതിയ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇനി പുതിയ വീട് ആടെ ഇനി സെക്കൻഡിൻ്റെ അടുത്ത വീടോന്നറിയില്ല. എന്തായാലും പഴയ വീട്ടിൽ വന്നിട്ട് സാധനങ്ങളെല്ലാം ഊരാൻ വേണ്ടിയിട്ട് എനിക്ക് ചാവിയും സാധനങ്ങളും തന്നിട്ടുണ്ട്. ഇനി ഞാനങ്ങ് വീട്ടിൽ പോയിട്ട് ഡോറ് തുറന്ന് ടിവിയും കാര്യങ്ങളെല്ലാം ഊരണം, മുകളിൽ ഡിഷ് ഊരണം, എന്നിട്ട് പുതിയ വീട്ടിലേക്ക് പോകണം. അത് ചെറിയ വ്ളോഗാക്കാന്ന് വെച്ച് മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് വീട്. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇവിടെ. ഇവിടെ രണ്ട് ഡോറിന് ചാവിയില്ല, ഇത് ഉള്ളിൽ നിന്നാണ് ലോക്കാക്കിയത്. ബാക്ക് സൈഡിൽ പോയിട്ട് അതിലൂടെ കയറാനാണ് പറഞ്ഞത് മാമ. ബാക്ക് സൈഡിലൂടെ പോവാ. ഇതേപോലത്തെ വീടുകളെല്ലാം ഒരേ ഷേപ്പിലുള്ള വീട് എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. കാരണം ഇത് പണ്ടത്തെ ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്ത വീടാന്ന് തോന്നുന്നു എല്ലാവർക്കും. അതാണ് ഇതേ ഷേപ്പിലാണ് എല്ലായിടത്തും വീട്. പക്ഷേ ഇങ്ങനത്തെ വീടുകൾ മൊത്തം എല്ലാ ആൾക്കാരും ഒഴിഞ്ഞു പോയി. എൻ്റെ കഫീൻ്റെ വീട് ഇപ്പോൾ ഇതേപോലെ തന്നെയാണ്. അത് കുറച്ചും കൂടി മൊഞ്ചാക്കി കൂട്ടി കൂട്ടി കെട്ടി മൊഞ്ചാക്കിയിട്ട് അങ്ങനെ താമസിക്കുന്നത്. ഇതാണ് ചോനെ തുറക്കുന്നില്ലല്ലോ. ഏതാ ചാവി? ഇതാ. തുറക്കുന്നില്ല. ചാവി തുറക്കുന്നില്ല. അപ്പോൾ ഇത് തുറക്കാൻ കിട്ടുന്നില്ല. മാമ പറഞ്ഞ് പൊട്ടിച്ചോ, ലോക്ക് പൊട്ടിച്ചോന്ന് പറഞ്ഞു. ഇനി അങ്ങനെ പറയേണ്ട കേക്കേ വേണ്ട നമുക്ക്. നമുക്കിങ്ങനെ പൊട്ടിക്കാനല്ല ആവേശം. പൂട്ട് തുറക്കുന്നതിന് മുമ്പ് ലോക്ക് പൊട്ടിക്കാൻ നമുക്ക് ആവേശം. കുറേ ഞാൻ സമയം ട്രൈ ചെയ്ത് നോക്കി കേട്ടോ, എങ്ങനെ ലോക്ക് തുറക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ തള്ള പറഞ്ഞ് പൊട്ടിച്ചോ, നമുക്ക് പൊട്ടിക്കാൻ ഇനി ചാവി വേണ്ട. നമുക്ക് പൊട്ടിക്കാൻ ഞാൻ കഴിച്ചിട്ടേ വേറിട്ടുള്ള ആളുള്ളൂ. വീട് പൊട്ടിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ. ഇത് സിമ്പിൾ കേട്ടാ. കാരണം ഇത് ഇവരിവിടെ താമസിക്കുന്ന സമയത്ത് ഇതൊന്നും പൂട്ടലുണ്ടാവില്ല. ഉള്ളിന്ന് ഒച്ചപ്പാടെല്ലാം കേൾക്കുന്നു. പ്രേതമുണ്ടാ? അപ്പോൾ ലോക്ക് നമ്മൾ പൊട്ടിച്ചേട്ടാ. ലോക്ക് നമ്മൾ പൊട്ടിപ്പൊത്തിച്ച് നമുക്ക് ഈ TV ഒന്ന് എടുക്കണം. അപ്പുറം ഒരു TV ഉണ്ട്, ആ രണ്ട് TV എടുക്കണം. ഓ, എല്ലാം അത്യാവശ്യം എടുത്തോണ്ട് പോയിട്ട്. ഇതെല്ലാം ഞാൻ ഫിറ്റാക്കിയതാണ് കേട്ടോ TV എല്ലാം. ഈ റൂമിൽ TV ഉണ്ടാ? ഇല്ല, റൂം കാലി.
ഇവിടെ റൂം കാലി. ആ റൂം ലോക്കാക്കീന്. അപ്പോൾ ഈ ടിവിയും അപ്പുറത്തെ റൂമിലൊരു TV ഉണ്ട്, അത് രണ്ട് ഊരിട്ട്. ഓക്കെ, മുകളിൽ ഡിഷ് ഊരാനുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു TV ഞാൻ ഊരി വെച്ച്. ഇത് കുറച്ച് വലിയ TV ആണ് കേട്ടോ, സോണീൻ്റെ TV ആണ്, നല്ല അടിപൊളി TV ആയത്. ഇവിടുത്തെ TV ഊരി വെച്ച്, ഇവിടുത്തെ TV ഊരി വെച്ച് ഞാൻ TV എടുത്തിട്ട് വണ്ടി കൊണ്ടേക്കിട്ട് ഈ ഡോറ് തുറന്നിട്ടുണ്ട്. ഈ ഡോറ് കുത്തി പൊട്ടിച്ചാൽ മതി, ഈ ലോക്ക് വേഗം പൊട്ടു, ഇത് പൊട്ടിച്ചാൽ മതിയല്ലോ. സാറില്ല, അപ്പുറത്തെ പൊട്ടിച്ചല്ല. ഇനി TV എടുത്ത് വണ്ടി കൊണ്ടേക്കാം. അപ്പം നമ്മുടെ എല്ലാം ഊരി കഴിഞ്ഞ് നമ്മളെ പരിപാടി കഴിഞ്ഞ് എങ്ങനെയാണ്? അല്ല, മുകളിൽ ഡിഷ് ഊരണ്ടേ, അത് മറന്നു. ഇനി മുകളിലേക്ക് പോവാ, മുകളിൽ ഡിഷ് ഊരാനുണ്ട്. ഇവിടെ ഏരിയയിൽ ഈ ഏരിയയിൽ മൊത്തം നോക്കുന്നത് കണ്ട ഇതേപോലത്തെ വീടുകളാണ് കേട്ടോ മൊത്തം ഉള്ളത്. അതെല്ലാം കുറച്ച് ഇത് ചെയ്ത് പുതിയ വീടെടുത്ത് കാടില്ല കുറേ സ്ഥലത്ത്, അങ്ങനെ കുറച്ച് സ്ഥലത്തെല്ലാം പുതിയ വീടെടുത്ത്, ബാക്കിയുള്ള കുറേ സ്ഥലത്ത് ഇതേപോലെ വീടുകൾ തന്നെ. എന്നാലും നമ്മൾ ഡിഷ് ഇതാണ്. ഇതൊന്ന് ഒരു ഡിഷ് ഊരാ, എല്ലാം തുരുമ്പ് പിടിച്ച് അങ്ങത്തീനി. ഇത് ഊരാൻ കിട്ടുമോന്നറിയില്ല, പൊട്ടുമോന്നറിയില്ല. നോക്കാം, ഊരാൻ പറ്റുന്നത് ഒന്ന് ഊരിയിട്ട് വേഗം വിടാം. അപ്പോൾ നമ്മൾ മുകളത്തെ പണിയും കഴിഞ്ഞ് മുകളത്തെ ഡിഷെല്ലാം ഒരുക്കി കഴിഞ്ഞ് ഇനി നേരെ നമുക്ക് പുതിയ വീട്ടിലേക്ക്. ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, വാഷിംഗ് മെഷീൻ പോയതായിരിക്കും ചിലപ്പോൾ. അപ്പം ഞാനവിടുന്ന് ഡിഷെല്ലാം ഊരി പുറത്തിറങ്ങി കുറച്ചിങ്ങോട്ട് വരുന്ന സമയത്ത് മാമ വീണ്ടും പണിയെന്ന്. മാമ പറഞ്ഞ് മാമൻ്റെ സിസ്റ്ററെ വീട്ടിൽ പോയിട്ട് ഒരു ഡിഷും കൂടി ഊരാനുണ്ട്. എന്താ ഇതാണ് സിസ്റ്ററെ വീട് ലൊക്കേഷൻ അയച്ചെന്നത്. ഇവിടെ ആരും ഇല്ലേ? നോക്കാം, മുട്ടി നോക്കാം. ഓഹോ, വീഡിയോ ആളില്ല. ഇവിടുന്ന് എല്ലാം ഊരിക്കൊണ്ട് പോയനല്ല TV. Family മൊത്തം നാട് വിട്ട് പോക്കാം. ആ ഏതാ സെറ്റപ്പാന്നല്ല.
ഇത് കൊടുക്കുന്ന പടി രണ്ട് റൂം, ഹാള്, ഹാള് അടിപൊളി കേട്ടോ. അടിപൊളി കിച്ചനും ഒരു ഫാമിലിക്ക് താമസിക്കാൻ ചെറിയ പൈസ ഉണ്ടാവും ഈ ഭാഗത്ത്. ഇത് അബൂനക്ല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ റേറ്റ് കുറവായിരിക്കും. എങ്ങനെയാ അവിടെ ഞാൻ ഡിഷൂര ഇതിൻ്റെ മുകളിലാണ്. ഇതിൻ്റെ മുകളിൽ എങ്ങനെ കയറിയാ ഞാൻ ഡിഷൂര? അല്ല, ഇതിൻ്റെ മുകളിൽ എങ്ങനെയാണ് ഡിഷൂര? അതിലൂടെ കയറി, അതിലൂടെ കയറി, അതിലൂടെ ചവിട്ടി ആടെ കയറേണ്ടി വരും. കയറി നോക്കാം. ഏതായാലും ഡിഷ് ഉണ്ടാ നോക്കാൻ കയറിയതാന്നേ. അല്ലോ, ഡിഷ് ഉണ്ടാ നോക്കാൻ കയറിയതാ. നോക്കുമ്പോക്ക് അതിൻ്റെ മുകളിലൊരു ഡിഷ് ഊരി വെച്ചതുണ്ട്. അതിങ്ങ് എടുത്തിട്ട് വന്ന്. ഓക്കെ, ഡൺ. ഇതെടുത്തിട്ട് പോവാ. അല്ല, ഇതെവിടെ വെക്കുക? ഡിഷ് വെക്കാൻ സ്ഥലം വേണ്ടേ? എന്തോ ഭാഗ്യം, മുകളിൽ കയറിയുടെ വേറൊരു ഡിഷ് അതിങ്ങ് എടുത്ത് ഊരേണ്ട പണി വന്നിട്ടില്ല. എടുത്തോട്ടെ. എൻ്റെ വണ്ടി ആക്രി വണ്ടിയായി മാറി. ഇതാ ഫുള്ള് ഡിഷ്, ബാക്കിലെ TV, full സാധനമായി. ഇനി നേരാ. വലിയ വണ്ടി ആയതുകൊണ്ട് ഇങ്ങനെ പ്രശ്നമുണ്ട്. ഞാൻ പണ്ടെല്ലാം ചെറിയ വണ്ടി എടുത്തിട്ട് പണിക്ക് പോകുമ്പോൾ ഇതേപോലെ തന്നെയാണ്. ഇവരുടെ TV എപ്പം വലുതായിരിക്കും. വലിയ, ഏറ്റവും വലിയ, എത്ര വലിയ TV ഉണ്ട് അതാ വാങ്ങുക ഇവര്. പണ്ടത്തെ പോലെ ചെറിയ TV ഒന്നും ആരും വാങ്ങൂല. വാങ്ങുമ്പോൾ വലിയ TV തന്നെ. അന്നേരം എല്ലാം വലിയ TV ആയിരിക്കും. വണ്ടിയിൽ കൊണ്ടുപോകാൻ കഴിയില്ല. കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനത്തെ വർക്കുകൾ കിട്ടുന്നത്. ഈ വീട് ഷിഫ്റ്റ് ആക്കൽ, പിന്നെ പുതിയ വീടിൽ ഫിറ്റ് ആക്കൽ. കാരണം TV ഇതൊന്നും ആരും ഫിറ്റ് ആക്കുന്നില്ല ഇപ്പോൾ. ഇപ്പോൾ ആൻഡ്രോയിഡും ഇന്റർനെറ്റും അത് ഇതെല്ലാം ആയതുകൊണ്ട് ഇല്ലേ, TV ഡിഷ് ഒന്നും ആരും ഫിറ്റ് ആക്കുന്നില്ല. അപൂർവം ആൾക്കാരെ ഫിറ്റ് ആക്കുന്നുള്ളൂ. എന്തായാലും ഓക്കെ, അപ്പുറത്തെ വീട്ടിലെത്തട്ടെ.
ഈ ഒരു ബ്രിഡ്ജ് ഇപ്പം വന്നതാണ്. ആദ്യം അബൂനക്ല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോകണ്ടെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് പോകണമായിരുന്നു. ഈ ബ്രിഡ്ജ് വന്നതോടുകൂടി അബൂനക്കലേക്ക് പോകാൻ ഭയങ്കര എളുപ്പമായി, അടിപൊളിയായി. ഇപ്പം നമ്മൾ നേരെ ഇപ്പോൾ ഇപ്പുറത്തെ സൈലിലേക്ക് വന്ന്, അബൂനലക്കലേന്ന് സൈലിലേക്ക് മാറി വന്ന്. ഇനി ഞാൻ ഏതായാലും അവിടെ പോയിട്ടൊരു ചായ കുടിക്കട്ടെ. ഒരു സുലൈമാനിയോ കടിയെന്നല്ലേ? പഴംപൊരി തന്നെ, സുലൈമാനി പഴം. അപ്പോൾ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് പോവാം. ചായ കുടിച്ചാൽ നമുക്കൊരു എനർജി കിട്ടും. ഞാൻ ഗൾഫിൽ നിന്ന് എപ്പോൾ സുലൈമാനിയ കുടിക്കല്. എന്താണെന്നറിയില്ല, ഇവിടുത്തെ പാൽച്ചായ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ നാട്ടിൽ പോയാൽ പാൽച്ചായ കുടിക്കണം. ഒരു പഴംപൊരിയോ സുലൈമാനിയും കുടിക്കണം. അപ്പം നമ്മൾ വർക്കിൻ്റെ സ്ഥലമെത്തി. ഇതൊരു വില്ലയാണ് കേട്ടോ. ഇതെന്നാ സംഭവം എന്നറിയില്ല. ഒരു വില്ലയിലാണ് എത്തിയത്. ഇതാണ് ഇവരെ വില്ല. വില്ലേൻ്റെ ഉള്ളിൽ പിന്നെ ലേഡീസെല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല. പറ്റുന്നിടത്തും വരെ എടുക്കാം. ഇവിടെയാണ് എൻ്റെ പണി. സാധനങ്ങളെല്ലാം ഞാൻ അത്യാവശ്യം ഇറക്കി കുറച്ച്. എനിക്ക് കേബിൾ ഇടാനുണ്ട്. കേബിൾ എടുത്ത് അതിന് ശേഷം ഡിഷ് ഫിറ്റ് ചെയ്യാം. എന്തായാലും നോക്കാം എന്താ അവസ്ഥ. അപ്പോൾ വണ്ടി തായാലുണ്ട്. വില്ലേൻ്റെ മുകളിലേക്ക് വന്ന് ഇവിടെ ഓൾറെഡി ഡിഷ് ഉണ്ട് കേട്ടോ. ഈ ഡിഷിൽ നല്ല കണക്ഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞ്. ആ ക്യാമറ ഒന്ന് ചേഞ്ച് ആക്കിയാൽ മതി. പക്ഷേ അപ്പുറത്തെ വില്ലയിലേക്ക് ഒരു കണക്ഷൻ പോകുന്നുണ്ട്. അപ്പുറത്തെ വില്ലയിലേക്ക് കണക്ഷൻ പോകുന്നതുകൊണ്ട് അത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കണം. വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കലില്ലേ, ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഊരിയിട്ട് നാവ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കി നോക്കും. അന്നേരം ഇല്ല, അവിടെ കണക്ഷൻ ഇല്ല. കണക്ഷൻ ഇല്ലെങ്കിൽ ഇവിടെ ഒരു കണക്ഷൻ കൊടുക്കാം നമുക്ക്, പറയാൻ പറ്റില്ല. അപ്പോൾ രണ്ട് സ്ഥലത്തും TV ഫിറ്റായി കഴിഞ്ഞു. ഇവിടെ TV ഫിറ്റാക്കിയില്ല, ഇവിടെ വെച്ചോടത്ത് സ്റ്റാൻഡില്ല. അവർ ടേബിൾ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൊണ്ടേക്കട്ടെ. പണിയെല്ലാം കഴിഞ്ഞ ഏകദേശം പ്രോഗ്രാമായി. ചാനലൊന്ന് സെറ്റായി കൊടുത്താൽ എൻ്റെ പണി കഴിഞ്ഞ്. ഇത് നേരെ വിടാം. പൈസക്ക് അടിയാന്നതായാലും ഞാൻ പറഞ്ഞു 400, ഓള് പറഞ്ഞു 300. ഓള് പറഞ്ഞു 300, ഞാൻ പറഞ്ഞു 400. അടി. ഇനിയിപ്പോൾ തീർപ്പും കാണാം, നോക്കാം. കുറേ സമയം പണിയെടുക്കുന്ന അപ്പുറം തൊട്ടിപ്പുറം വീട്ടിലും ഒരു TV ഫിറ്റായി കൊടുത്ത്. കുറേ ടൈമായി കേട്ടോ. റിമോട്ട് എടുത്തു. ഇവിടെ ഒരു TV ഫിറ്റായി കൊടുത്തു. അതിന് റിമോട്ടിലൊന്ന് പ്രോഗ്രാം വയറിലൊന്ന് തർത്തീവാക്കണം. കഴിഞ്ഞ് പണി കഴിഞ്ഞ്.
അപ്പോൾ ഫൈനലി രണ്ട് സ്ഥലത്ത് പണി കഴിഞ്ഞു, രണ്ട് വില്ലയിലും പണി കഴിഞ്ഞു. ആടെയും ചെയ്തു ആടെയും ചെയ്തു. ഓക്കെ, പൈസയെല്ലാം കിട്ടി. കുറച്ച് അടിയെല്ലാം കഴിച്ച് ഒരു 10-50 റുപ്യെല്ലാം കുറച്ചിന്. എന്തായാലും കുറച്ച് പൈസയെല്ലാം കിട്ടി. എന്തായാലും ചെറിയൊരു വ്ളോഗ്, നമ്മളെ പണീൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചെറിയൊരു വ്ളോഗ് എടുത്തതാണ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നല്ല വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. നല്ല ലൈഫ് സ്റ്റൈൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.